ഗൈസ്, വ്ളോഗ് ഇവിടെ നിന്ന് തുടങ്ങിയാലോ ഗൈസ്? നമ്മളിന്ന് എങ്ങോട്ടാ പോകുന്ന അറിയോ? സർപ്രൈസ് ആണ്, എന്നാൽ സർപ്രൈസ് ആയി തന്നെ പൊളിക്കില്ല ഗൈസ്. നമ്മളിപ്പോൾ നേരെ പോകുന്ന പട്ടന്നൂർ അഗ്രഹാരം മെട്രോ സ്റ്റേഷനിലേക്ക് കേട്ടോ. പോകുന്ന വഴി ഗൈസ് ഭയങ്കര പ്രശ്നം കേട്ടോ, ആകെ ട്രാഫിക്കും അലമ്പുമാണ് കണ്ടോ ഗൈസ്. അതുകൊണ്ട് ഗൈസ് ഞാൻ ഇവിടുന്ന് അത്ര അങ്ങ് എടുക്കുന്നില്ല കേട്ടോ. നമുക്ക് സേഫ് തോന്നുന്ന സ്ഥലമില്ലേ ഗൈസ്, അവിടെ വെച്ച് ഞങ്ങൾക്ക് ബാക്കി പറഞ്ഞുതരാം. കാരണം അവിടെ വണ്ടികൾ അത്രയധികം ഉണ്ട് ഗൈസ്. കാറ്, സൈക്കിള് എല്ലാം കൂടി ആയിട്ട് ഫുൾ അലമ്പാട്ടോ ഗൈസ്. നിങ്ങൾ തൽക്കാലം വിഷ്വൽസ് എൻജോയ് ചെയ്യും. ഞാനേ മുന്നോട്ട് നോക്കി കിടക്കട്ടെ ഗൈസ്. ക്യാമറയ്ക്ക് നോക്കുമ്പോഴേ ഞാൻ അറിയാതെ ഏതൊക്കെ വണ്ടിയുടെ മുന്നിൽ പെടുന്ന പോലെ തോന്നുന്നുണ്ട്. ആ ഗൈസ്, നമുക്ക് ഈ സ്ഥലം പറയാം കേട്ടോ. നമ്മൾ നേരെ പോകുന്നത് ദീപാഞ്ജലി നഗറിൽ കേട്ടോ. അവിടെയാണ് സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡ് ഉള്ളത്. അവിടുന്ന് ബസ്സും പിടിച്ചിട്ട് നമ്മൾ എങ്ങോട്ടാ പോകുന്നത് ഗൈസ് പറയൂ, അല്ലെങ്കിൽ അവിടെ എത്തിയിട്ട് പറയല്ലേ ഗൈസ്. ആ മെട്രോ സ്റ്റേഷൻ്റെ പേര് അതന്നെയാണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ അവിടെ എത്തിയിട്ട് ഗൈസ് ഫുൾ IT employees കേട്ടോ. ഈ കാണുന്ന ITPL gate, അവിടുന്ന് വരുന്ന എംപ്ലോയീസാണ് കംപ്ലീറ്റ് ഗൈസ്. ഇന്നലെ ചെറിയൊരു വീഡിയോ ഇല്ല ITPL complete guys. ഒരു ദിവസം ഞാൻ കയറി ഇറങ്ങി കാണിച്ചിട്ട് കേട്ടോ. ഞാൻ നോക്കിക്കാണോ, ഈ കാണുന്ന അകത്താണ് ITPL വരുന്നത്. ഞാൻ ഈ വിശദമായിട്ട് ITPL campus ഒരു ദിവസം കാണിച്ചു തരാം. അപ്പോൾ തൽക്കാലം നമുക്ക് നമ്മൾ പറഞ്ഞു തന്ന വഴിയിലേക്ക് കണ്ടിന്യൂ കേട്ടോ. ഗൈസ് ക്ലാരിറ്റി കണ്ട് ഗൈസ് നിങ്ങൾ പറയണം കേട്ടോ. കാരണം നിങ്ങളോട് കുറേ കാലമായി പറയും ഹാൻഡ്സെറ്റ് മാറ്റും, ഹാൻഡ്സെറ്റ് മാറ്റും. ഗൈസ് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ ക്ലാരിറ്റി എങ്ങനെയുണ്ട് പറഞ്ഞാൽ മാത്രമാണ് ഹാൻഡ്സെറ്റ് ചെയ്താന്ന് ഞാൻ പറഞ്ഞു തരുള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? ദീപാഞ്ജലി നഗർ. ദീപാഞ്ജലി നഗർ എന്നല്ല മെട്രോ സ്റ്റേഷൻ്റെ പേര് ആ കറക്റ്റ് തന്നെ. അവിടെ കയറി ഗൈസ് പോകുന്നത്. അവിടുന്ന് പോയി നമ്മൾ ബസ് എടുക്കുന്നു. ഇന്ന് എങ്ങോട്ട് പോകുന്നു? എനി ഐഡിയ ഗൈസ്? പറഞ്ഞുതരാം കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ പോകുന്നത് കൂർഗി കേട്ടോ ഗൈസ്. ഇന്ന് 10:30-ക്കാണ് സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിന് ബസ്. അവിടെ ഒരു മോർണിംഗ് ഒരു 5 മണിക്ക് എത്തും കേട്ടോ. പിന്നെ ഒരു ദിവസം ഗൈസ് അവിടെ സ്റ്റേ ചെയ്ത് അവിടുത്തെ സൈറ്റ് സീനും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ പിറ്റേ ദിവസം പോരാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇനിയെല്ലാം ഗൈസ് അവിടെ പോയിട്ട് തീരുമാനിക്കാം. അവിടുത്തെ കാലാവസ്ഥ കാര്യങ്ങൾ എല്ലാം നൈസാണ്. നിങ്ങൾക്ക് ഒരുപാട് വീഡിയോ എടുത്ത് തരാം കേട്ടോ. കാരണം ഇപ്പം കയ്യിലുള്ള ഹാൻഡ്സെറ്റാണ് പറഞ്ഞ ഗൈസ് അത്യാവശ്യം നല്ലൊരു കുപ്പുലി കേട്ടോ. ഇവരെ കൊണ്ട് സാധിക്കാത്ത ഷോട്ടുകളില്ല. നിങ്ങൾക്കിപ്പോൾ ഈ നൈറ്റ് ഷോട്ട് കാണുമ്പോൾ തന്നെ അറിയാം ഇവൻ്റെ കപ്പാസിറ്റി എത്ര ഉണ്ട് എന്ന്. ഗൈസ് ഇനി മെട്രോ സ്റ്റേഷൻ എത്തി ബാക്കി വിഷ്വൽസ് കാണിച്ചിട്ട് ഇവിടുന്ന് പ്രത്യേകിച്ച് ഒന്നും കാണിച്ചു തരാനില്ല.
ഗൈസ് കണ്ടോ, ആ നേരെ കാണണം കേട്ടോ പട്ടന്നൂർ അഗ്രഹാര മെട്രോ സ്റ്റേഷൻ. നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കണം കേട്ടോ. വെള്ളിയാഴ്ച വൈകുന്നേരത്തെ റോഡിലെ തിരക്കൊന്നും നോക്കും ഗൈസ്. സോ എന്നും തിരക്കട്ടോ, അത് പിന്നെ പറയാനൊന്നുമില്ല, രാവിലെയും വൈകുന്നേരവും തിരക്കാണ് ഗൈസ്. ഈ മെട്രോന്ന് വൻ രീതിയിൽ അങ്ങോട്ട് എന്താ പറയുക, എല്ലാ സ്ഥലത്തേക്കും കണക്ടിവിറ്റി ആകുമ്പോൾ ഈ ട്രാഫിക് ഒന്ന് കുറയേണ്ടതാണ്. കുറേ ഇപ്പോൾ യെല്ലോ ലൈൻ ഇപ്പോൾ ഓപ്പൺ ആകുമ്പോൾ അപ്പം അതിന് ശേഷം ട്രാഫിക് ഒന്നും കൂടി കുറയേണ്ട ഗൈസ്. അത് എങ്ങോട്ട് പോകുന്നു ഗൈസ്? എവിടെയാണ്? സിൽക്ക് റോഡല്ലേ, സിൽക്ക് ബോർഡ് അങ്ങോട്ടോ യെല്ലോ ലൈൻ വരുന്നത്. അപ്പോൾ അതും കൂടിയൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞാകുമ്പോൾ ഒന്നും കൂടി ട്രാഫിക് കുറയേണ്ടതാണ്, അങ്ങനെയൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒന്നും പറയാൻ പറ്റില്ല ഗൈസ്. കാരണം ബാംഗ്ലൂർ എന്ന IT ഹബിലേക്ക് എത്തിച്ചേരുന്ന ചെറുപ്പക്കാരുടെ എണ്ണം ദിവസം പതിയും കൂടിക്കൊണ്ടിരിക്കുകയുള്ളൂ. ഇവിടുത്തെ കോളേജിൽ വേണം അഡ്മിഷൻ, ഇവിടെ വേണം പഠിക്കാൻ, ഇവിടെ വേണം ജോലി. എല്ലാവരും നല്ലല്ലോ ഒരു ഡ്രീം ലൊക്കേഷനായി മാറി ഇന്ത്യയിൽ വർക്ക് ചെയ്യേണ്ടത്. കാരണം ഇവിടുത്തെ ക്ലൈമറ്റ് ആയാലും സാലറി ആയാലും എല്ലാം ആയാലും എന്താ പറയുക ഗൈസ്, നല്ലൊരു ഇതാണ് ഇവർ നൽകുന്നത്. കാരണം ഇത്രയും നല്ല ബെനിഫിറ്റ് എല്ലാം കൂടി ഒരു സിറ്റി കിട്ടുമ്പോൾ എന്താ പറയുക, യൂറോപ്യൻ ക്ലൈമറ്റും അത്യാവശ്യം തെറ്റില്ലാത്ത സാലറിയും പിന്നെ ജീവിത നിലവാരം ടെക്നോളജി പരമാകുമ്പോൾ എല്ലാം നിങ്ങൾക്ക് പുതിയ ടെക്നിക്കൽ സാധനങ്ങൾ ഇവിടെ പരീക്ഷിക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങോട്ട് ആകർഷിക്കുന്നത്. അതിന് ദിവസം പ്രതി ഈ ജനത്തിൻ്റെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഗൈസ്, നമുക്കിനി മെട്രോ സ്റ്റേഷൻ കേട്ടോ, എന്നിട്ട് ബാക്കി വിശേഷം പറയാം. ഞാൻ കഥ ഇങ്ങനെ പറഞ്ഞു പോയല്ലേ, നിങ്ങൾക്ക് ബോറടിക്കും. ഗൈസ് കണ്ടോ, ആ കാണട്ടോ പട്ടണം അഗ്രഹാരം നമ്മൾ പറഞ്ഞ കഥാപാത്രം നിങ്ങൾക്ക് കാണിച്ചത് കണ്ടോ. ഈ കാണുന്ന മെട്രോ സ്റ്റേഷൻ നമ്മൾ കുറച്ചു നേരം മുന്നേ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഗൈസ് നമുക്കിനി മെട്രോ പിടിച്ച് ഞങ്ങൾക്ക് ചെറിയ മെട്രോൻ്റെ കുറച്ച് ഫുട്ടേജും കാണിച്ച് നമുക്ക് നേരെ പോവാട്ടോ. കാരണം ഗൈസ് എവിടെ നല്ല തിരക്കാട്ടോ, ഒരു മയ്യില്ലാത്ത തിരക്കുന്ന്. ആ വെള്ളിയാഴ്ചകൾ എങ്ങനെയാണല്ലോ ഗൈസ്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഗൈസ് നമുക്ക് മെട്രോയിൽ കയറിയിട്ട് ബാക്കി ഫുട്ടേജ് കാണിക്കാം അല്ലേ. ഗൈസ് കണ്ടോ, ഈ കാണട്ടോ പട്ടന്നൂർ അഗ്രഹാര മെട്രോ സ്റ്റേഷൻ. ഇതും ഗൈസ് ITPL മറ്റൊരു ഭാഗം. ഇവിടെ ഗൈസ് TCS ക്യാമ്പസൊക്കെ ഈ സൈഡിലാട്ടോ വരുന്നത്. നമുക്കിവിടെ മെട്രോ പിടിച്ച് നമ്മളെ ആദ്യത്തെ ലക്ഷ്യസ്ഥാനമായ ദീപാഞ്ജലി നഗറിലേക്ക് പോവാട്ടോ. ഗൈസ് മെട്രോൻ്റെ ഫുട്ടേജ് നിങ്ങൾ കണ്ട് കണ്ട് മടുത്തല്ലേ? എന്നാലും ഗൈസ് ഈ ട്രാവലിൻ്റെ ഭാഗമായി ഞാൻ മെട്രോ നമ്മൾ യൂസ് ചെയ്യുന്ന മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ ഏതാ ഗൈസ് അതൊക്കെ ഒന്ന് കാണിച്ചു തരണ്ടേ ഗൈസ്. അപ്പം നോക്കും, നല്ല കിടിലൻ രണ്ട് പട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ മോനെ, അത് നൈസായില്ലേ ഗൈസ്. നമ്മൾ എവിടെ നമ്മൾ കണ്ടന്റിലേക്ക് ഫോക്കസ് ചെയ്യണം. കൊള്ളാം ഗൈസ്, മെട്രോ പിടിച്ച് ബാക്കി കാണിച്ചു തരാം. ഗൈസ് കണ്ടോ, ഈ കാണട്ടോ നമ്മളെ മെട്രോ സ്റ്റേഷൻ. നമ്മളത്തെ സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞ് കയറി കേട്ടോ. നമുക്കിനി മെട്രോ പിടിക്കാം. ആ എസ്കലേറ്റർ വർക്കിംഗ് ആണല്ലോ ഗൈസ്. ചില നേരത്തെ ഒരു ഇത് ഓഫാക്കിയിട്ടില്ല കേട്ടോ, ചില നേരത്തേക്ക് പിടിക്കൂല.
സ്റ്റേറി ചെല്ലുമ്പോഴുള്ള കാഴ്ച കണ്ടോ? നമ്മളീ ട്രെയിൻ ഇതാ നമ്മളെ കയറ്റാതെ പോവട്ടോ. നമുക്കിനി അടുത്ത ട്രെയിൻ പിടിക്കാം ഗൈസ്. ഇവിടെ ടൈം ചെയ്തിട്ട് ഇനി അടുത്ത ട്രെയിൻ എപ്പോഴാണ് ഗൈസ്? ഇവിടെ നോർമലി ഈ മെട്രോ പോയ ശേഷം നമുക്ക് ടൈം എഴുതി കാട്ടും കേട്ടോ. കണ്ടോ, 4 മിനിറ്റ് കഴിഞ്ഞ് അടുത്ത മെട്രോ നമുക്ക് ഇനി അത് പിടിച്ച് പോകാം. ടാറ്റ ബൈ ഗൈസ്. അപ്പത്തെ ഓപ്പോസിറ്റ് മറ്റേ മെട്രോ ഉണ്ടല്ലോ. ഇന്ന് മെട്രോൻ്റെ കളറ് ഗൈസ് ആദ്യം നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ കണ്ടോ ഒന്ന് ഓടി ഓടി അതിൻ്റെ കളറൊക്കെ ഒന്ന് മങ്ങി തോന്നുന്നു കേട്ടോ ഗൈസ്. നമ്മൾ ആശാത മന്ദം മന്ദം വരുന്നുണ്ട് കേട്ടോ. ഏയ് നമുക്കൊന്ന് പച്ചയാണല്ലോ ഗൈസ്. നിങ്ങൾക്ക് മെട്രോ കണ്ടിട്ട് മടുത്തുവോ? എന്നാലും കാണിച്ചു ഗൈസ്. നമ്മൾ ട്രിപ്പിൻ്റെ ഭാഗമായി പോകുമ്പോൾ എല്ലാ ഫുട്ടേജും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അകത്ത് ചെറിയൊരു ഫുട്ടേജ് കൂടി എടുത്തുതരാം കേട്ടോ. നോക്കട്ടെ എങ്ങനെ സാഹചര്യം നോക്കിയിട്ട് എടുക്കുള്ളൂ കേട്ടോ. വേറെ കാര്യം ഗൈസ്, അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. നമുക്ക് ഇരിക്കാൻ സീറ്റൊന്നും കിട്ടിയില്ല, നമ്മൾ നല്ല നെപ്പില്ല കേട്ടോ ഗൈസ്. ഞാൻ ബാക്കി അവിടെ എത്തിയിട്ട് കാണിച്ചില്ല ബാക്കി ഫുട്ടേജ് ഗൈസ്. നമ്മൾ ലക്ഷ്യസ്ഥാനമായ ദീപാഞ്ജലി നഗറിൽ എത്തിക്കട്ടോ. ഇനി നമുക്ക് ഗൈസ് സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് പോയേക്കാം. ഗൈസ് ആ പുള്ളിക്കാരൻ നോക്കിയാലേ നല്ല സ്റ്റൈലിഷ് ഡ്രസ്സ് പോലെ ബുദ്ധസന്യാസികളെ പോലെ ഉണ്ടോ? എനിക്ക് അറിയില്ല ഗൈസ്. സത്യം പറഞ്ഞാൽ ആണോ അവരാണോ അറിയാത്ത കാര്യം നമ്മൾ പറയാതിരിക്കണല്ലേ നല്ലത് ഗൈസ്. നമുക്കിനി സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിലേക്കുള്ള മാപ്പ് ഇട്ട് പോയോ കേട്ടോ. നമ്മൾ പോയപ്പോൾ തന്നെ വേറൊരു മെട്രോ വന്നിരിക്കണം ഗൈസ്. ഗൂഗിൾ മാപ്പ് പ്രകാരം നമ്മൾ അങ്ങോട്ടത്തെ ഗൈസ് 900 മീറ്റർ നടക്കാണ്ട് കേട്ടോ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിലേക്ക്. ആ ഈ ഏരിയ ഗൈസ് ഞാൻ പണ്ടൊരു കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കയറാൻ നോക്കി എനിക്ക് ഓർമ്മയുണ്ട് ഗൈസ്. ഗൈസ് ഇതിൽ കാണിക്കുന്ന റൂട്ട് അല്പം പ്രശ്നമാണ് ഗൈസ്. ഞാനേ ബസ് സ്റ്റാൻഡിലെത്തി വീഡിയോ എടുക്കാം കേട്ടോ. രണ്ട് ഫോണും കൈ പിടിച്ച് പോയാലേ ഒരു മോനെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഗൈസ് ബസ് സ്റ്റാൻഡിലെത്തി കാണിച്ചു കേട്ടോ. ഗൈസ് നിങ്ങൾ നോക്കിയാൽ ഇവിടെ ഒരു ഉത്സവപ്പറമ്പ് പോലല്ലേ, ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ട് എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട് തോന്നുന്നു കേട്ടോ. ഗൈസ് നിങ്ങൾ നോക്കി കണ്ടോ, എല്ലാ വീട്ടിലും കണ്ടോ ലൈറ്റൊക്കെ ഇട്ട് എല്ലാം കൂടി വെച്ചിട്ട്. ഗൈസ് ഇവരെങ്ങനെ തന്നെയാണോ എപ്പോഴും? ഫുള്ളൊരു ഫെസ്റ്റിവൽ മൂഡ് പോലെ ഉണ്ടല്ലേ ഈ ഏരിയ മൊത്തം. ഗൈസ് നമ്മളെ ബസ് സ്റ്റാൻഡിക്ക് ഇനി 800 മീറ്റർ ഉണ്ട് കേട്ടോ. ഇനി കാണുന്ന സ്ട്രെയിറ്റ് റോഡ് കേട്ടോ ഗൈസ്. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്തുതരാം. ഇവിടെ കണ്ടോ ചെറിയ പൂക്കച്ചവടം, പിന്നെ ഫുള്ള് ലൈറ്റിൻ്റെ അങ്ങ് അലങ്കാരം കേട്ടോ. ഇവിടെ എന്തെങ്കിലും ഫെസ്റ്റിവൽ നടക്കുന്നുണ്ടാവോ? ഒറ്റപ്പെടുത്തല്ലേ ഗൈസ്. ശരിക്കും നമ്മൾ ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോൾ അവിടെ ഈ ഫെസ്റ്റിവൽ നടക്കുമ്പോൾ അങ്ങനെ കാണിക്കല്ലേ നോട്ടിഫിക്കേഷൻ ആയിട്ട് ഇവിടെ ഇന്ന ഫെസ്റ്റിവൽ നടക്കണേ ഗൈസ്. സത്യം പറഞ്ഞാൽ ഗൈസ് കമ്മ്യൂണിറ്റി കുറേ ലോക്കൽ ഗൈഡ്സ് ഉണ്ടല്ലേ ഗൈസ്. നമുക്ക് ഈ ലോക്കൽ കുറേ കാര്യങ്ങൾ നമ്മൾ എന്താ പറയുക, കുറേ ഇൻഫർമേഷൻ കൊടുക്കുക ഓരോ സ്ഥലത്തിനെ പറ്റി, അല്ലെങ്കിൽ കമൻറ്റ് റിവ്യൂ അങ്ങനെ ചെയ്യുന്ന ലോക്കൽ ഗൈഡ് വരും. ആ ലോക്കൽ ഗൈഡുകൾക്ക് ശരിക്കും ഓരോ സ്ഥലത്തെത്തുമ്പോൾ ആ സ്ഥലത്തിനനുസരിച്ച് ഈ ഫെസ്റ്റിവൽ നടക്കുന്ന പ്രോംപ്റ്റായിട്ട് അങ്ങനെ കൊടുക്കണ്ടാവുമല്ലേ. ഞാൻ അതൊരു കണ്ടില്ല കേട്ടോ. അങ്ങനെ കാണാൻ അടിപൊളി കണ്ടോ. ഇവിടെ ഫുൾ ലൈറ്റ് ആണ്. ഇവിടെ എന്തെങ്കിലും ഫെസ്റ്റിവൽ നടക്കുന്നുണ്ടോ അങ്ങനെ കൊടുക്കാൻ എന്ത് യൂസ്ഫുള്ളാണ് അവിടെ വരുന്നവർക്കും. കാരണം അറിയാതെ പല സ്ഥലങ്ങളിലും വരുന്നില്ലേ ഗൈസ്, അവർക്ക് ഈ കാഴ്ചകൾ എക്സ്ട്രാ കിട്ടുകയും ചെയ്യും. നല്ലൊരു കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കണം. ഗൂഗിൾ മാപ്പുകാരെ എവിടെ കേൾക്കണല്ലേ അവർ ഗൈസ്. ഗൈസ് നമ്മളിങ്ങനെ നടക്കുമ്പോൾ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൽ നടക്കുമ്പോൾ കണ്ടോ, ഇവിടെ കണ്ടോ ഒരു മനോഹരമായൊരു അമ്പലം ഉണ്ട് കേട്ടോ. ആ ഏരിയ നല്ല നൈസായിട്ട് കേട്ടോ. കണ്ടോ ഗൈസ് ഇവിടെ ഫുള്ള് പ്രശ്നമാണ്. ഈ വണ്ടിക്കാർ മിക്കവാറും എൻ്റെ മേലേക്ക് കയറ്റും. ആണ് കേട്ടോ, ഫുള്ള് അലങ്കാരവും ബസ്സും കാര്യങ്ങളും. ഓ, ഇതിന് മേലുള്ള ഓവർ ബ്രിഡ്ജ് നൈസായില്ലേ? ഓ, വളരെ നൈസായിട്ടുണ്ടല്ലോ, കൊള്ളാലോ. ഗൈസ് ഇവിടെ ഉണ്ടാക്കിയത് നോക്കൂ, ഇതാരാണ് ആശാൻ? ഗൈസ് പ്രമുഖരാരെങ്കിലും അവിടേക്ക് പെട്ടെന്ന് മനസ്സിലാവാത്ത കേട്ടോ, നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഇവിടെ ഫുള്ള് ഫ്രൂട്ട്സും അങ്ങനത്തെ വെജിറ്റബിൾസിൻ്റെ കച്ചവടം കേട്ടോ ഈ സൈഡിൽ. ആണ് പക്ഷെ കാരണം അവിടെ ഫുള്ള് ലൈറ്റപ്പ് ചെയ്തിട്ടുണ്ടല്ലോ. അവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. പക്ഷെ കാര്യം മനസ്സിൽ ഈ സ്ട്രീറ്റിലൊക്കെ വ്ളോഗ് ചെയ്യാൻ നടന്നാലേ വണ്ടിക്കാർ മേലെ 100% കയറ്റി കേട്ടോ. അമ്മാരി തിരക്കല്ലേ ഇവന്മാരോടെ കാണിക്കുന്നത്. ഗൈസ് നിങ്ങൾക്ക് മാലത്തിൻ്റെ മേലിൽ വിശ്വസിച്ച് കാണിച്ചു കേട്ടോ. താഴെ നടക്കും വണ്ടിക്കാരെ കുത്തി കുത്തി വീഡിയോ എടുക്കാൻ പറ്റണ്ടേ. അവിടെ എന്തോ ഗൈസ് അമ്പലത്തിൻ്റെ എന്തോ പരിപാടിയാണോ അവിടെ ലൈറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഓവർ ബ്രിഡ്ജ് കലക്കി കേട്ടോ. ഞാൻ മേലേനെത്തിയിട്ടേ നല്ലൊരു ഷോട്ട് കാണിച്ചു കേട്ടോ അവിടുത്തെ ട്രാഫിക്കും. ഗൈസ് ഇങ്ങനെ തന്നെയല്ലേ ഗൈസ് ട്രാവൽ ബ്ലോഗ് ചെയ്യല്ലേ? അല്ല, ഞാൻ ആ ഡെസ്റ്റിനേഷൻ മാത്രം കാണിച്ചാൽ നിങ്ങൾക്ക് കാര്യമില്ലല്ലോ. എൻ്റെ മോനെ ഗൈസ് ഈ ട്രാഫിക്കിൻ്റെ രംഗം ഒന്ന് നോക്കി നോക്കി ഗൈസ്. ഇതിനപ്പുറത്തെ ട്രാഫിക് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗൈസ് ഫോണിൻ്റെ ക്ലാരിറ്റി ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് തന്നെ അങ്ങ് നന്നായി ഇഷ്ടപ്പെടുന്നുണ്ട് അറിയില്ലേ. കാരണം എടുക്കുന്ന ഫൂട്ടേജ് ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താ ഗൈസ് നോക്കും, എന്ത് കിടിലം ഫൂട്ടേജ് ഫോൺ എടുക്കുന്ന ഗൈസ്. ഏതാ ഫോൺ നിങ്ങൾ കമൻറ്റ് ചെയ്യാട്ടോ, എന്നാൽ മാത്രമേ ഞാൻ പറഞ്ഞു തരുള്ളൂ. ഗൈസ് കണ്ടോ ആ മനോഹരമായ മേൽപ്പാലം കടന്നിട്ടോ നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇങ്ങനെ നേരെ നടന്നു പോയാൽ നിങ്ങൾക്ക് സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിലെത്താം. ആ നടക്കുന്ന വഴി ഗൈസ് ഞാൻ ശ്രദ്ധിക്കണം എന്താ അറിയോ, ഏതെങ്കിലും നല്ല റെസ്റ്റോറൻറ്റ് ഉണ്ടോന്ന്. കാരണം വിശക്കുണ്ട് ഗൈസ്. ഈ റെസ്റ്റോറൻറ്റിൽ കയറിയാലോ എന്താ അവസ്ഥ? ഇത് റെസ്റ്റോറൻറ്റ് തന്നെയാണോ? ഇവിടെ ഗൈസ് മുടിഞ്ഞ തിരക്കട്ടോ. ഇതിന് മേലേക്കാണോ നോക്കട്ടെ ഗൈസ്. ഗൈസ് കണ്ടോ ഈ കാണുന്ന റെസ്റ്റോറൻറ്റിൽ നമ്മൾ കയറി ഭക്ഷണം കഴിക്കാൻ ശ്രമം നടത്തിയിട്ട് പക്ഷേ അത് വൻ പരാജയത്തിലല്ലോ ഗൈസ്. ആ ഭയങ്കര തിരക്ക് ഗൈസ്. ഒരു ചെറിയൊരു വാഷ്റൂം, അതിൻ്റെ ഉള്ളിൽ എന്തോ ഗൈസ് ഫുൾ അടിയും പിടിയൊക്കെ ആകെ വെറുത്ത് ഗൈസ് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. നമുക്ക് വേറെ നല്ല റെസ്റ്റോറൻറ്റ് കിട്ടുമോ നോക്കാം ഗൈസ്. ഇങ്ങോട്ടുള്ള കാഴ്ച നിങ്ങൾക്ക് സ്ഥിരം കാഴ്ച, ട്രാഫിക്കിൻ്റെ കാഴ്ച, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്. സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡ് ഞാൻ ചുമ്മാ ഒന്ന് കാണിച്ചത് പല ഗുരു വന്ന ഗൈസ്. നമ്മൾ കേരളത്തിന് തന്നെ മിക്കവാറും ബസ്സുകളും ആദ്യം എത്തുന്ന സ്റ്റോപ്പ് ഈ സാറ്റലൈറ്റ് കേട്ടോ. നമ്മൾ KSRTCയിലേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിലെ സ്റ്റോപ്പേ ഉള്ളൂ. ഇവിടുന്ന് അടുത്തുള്ള ബസ് മെട്രോ ആണ് ദീപാഞ്ജലി നഗർ മെട്രോ സ്റ്റേഷൻ കേട്ടോ. അത് നിങ്ങൾക്ക് എങ്ങോട്ട് വേണമെങ്കിൽ മെട്രോ കിട്ടും. എങ്ങോട്ട് വന്നാൽ ഗൈസ് മെട്രോ ഓടുന്ന സ്ഥലത്തേക്കൊക്കെ മെട്രോ കിട്ടും. അപ്പോൾ നല്ല ഓപ്ഷൻ ഗൈസ്. വെറും 700 മീറ്റർ ഗൈസ്. നിങ്ങൾക്ക് സിമ്പിളായി ഒരു എന്താ പറയുക ഒരു 10-15 മിനിറ്റേ ഉള്ളൂ നടന്ന് സിമ്പിളായി എത്താം കേട്ടോ. ഗൈസ് വിശപ്പ് വീണ്ടും തുടങ്ങി. ഏതപ്പോൾ കയറാ? ഒറ്റ സെക്കൻഡ്. കൊള്ളല്ലേ ഈ ബസ് സ്റ്റാൻഡ്? ഈ നിൽക്കുന്ന കംപ്ലീറ്റ് മലയാളീസ് നിങ്ങൾ വിശ്വസിക്കുക. ഒരു മൊത്തം കണ്ടോ നാട്ടിലേക്ക് പോകാനുള്ള വ്യഗ്രതയിലട്ടോ. നമ്മളാണെങ്കിലോ കൂർഗിക്ക് പോകാനുള്ള വ്യഗ്രതയിലും. നമ്മളെ ബസ് ഗൈസ് മിക്കവാറും എൻ്റെ അകത്ത് കയറുന്ന തോന്നില്ല, പുറത്തെവിടെയെങ്കിലേക്കും. ചുമ്മാ അങ്ങ് ഏതായാലും ഈ കണ്ടന്റ് കാണിച്ചല്ലേ ഞാൻ വീഡിയോ എടുക്കണം കേട്ടോ.
ഗൈസ്, നമുക്ക് പോകാനുള്ള ബസ് 11:30-ക്ക് എത്തുള്ളൂ. അതുവരെ ഞാൻ ചുമ്മാ അവിടെ തെണ്ടി തിരിഞ്ഞ് നടന്ന് നിങ്ങൾക്ക് ഇവിടുത്തെ ബസ് സ്റ്റാൻഡും പരിസരവും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പ്രത്യേകിച്ച് എന്തെങ്കിലും ടെസ്റ്റ് ഉണ്ടോ എന്ന് എനിക്ക് തോന്നില്ല ഗൈസ്, ചുമ്മാ വെറുതെ എടുത്ത് കാണിച്ചു തരാം. ഒന്ന് ഏതെങ്കിലും അടിപൊളി ഏതെങ്കിലും ബസ് കിടക്കണേ അതിൻ്റെ വീഡിയോ എടുത്ത് തരാം കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ നമ്മളെ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡ് ഒരു പനോരമിക് വ്യൂ കിട്ടില്ലേ, അതൊക്കെ എല്ലാം ബസ്സിനെ സർക്കിൾ രൂപത്തിൽ ഇങ്ങനെ ഉണ്ടാക്കി ചുറ്റോളം ബസ് പാർക്ക് ചെയ്യാനും. ഗൈസ്, നമ്മൾ ഫുഡാണ് ഞാൻ നോക്കുക, എൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടാവുമോ? കൊല്ലം ഗൈസ്, എല്ലാ സാധനവും നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ബസ്സുകൾ നിർത്തുന്നു കണ്ടോ, ഇവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടം, ഇവിടെ കുറേ ഷോപ്പുകൾ, നല്ല നീറ്റ് ഉണ്ട് ഗൈസ്. എല്ലാം പറയും കണ്ടോ, തറയൊക്കെ നോക്കി കണ്ടോ, ഫുള്ള് നീറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചത് ബാക്കി വിശേഷം പറയുള്ളൂ വെച്ച് നടക്കാൻ തന്നെ കുറച്ച് നേരമായിട്ടോ. അല്ലെങ്കിൽ നല്ല റെസ്റ്റോറൻറ്റ് കിട്ടുമോ നോക്കട്ടെ. ഗൈസ്, നമ്മൾ വിശപ്പ് മാറ്റാൻ വേണ്ടി പ്ലെയിൻ ദോശ കഴിക്കാൻ വേണ്ടി അകത്ത് കയറി. അവിടുന്ന് കഴിക്കാൻ ചിലവ് കുറവ്, ഇവിടെ കഴിക്കാൻ ചിലവ് കൂടുതൽ എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടോ. ഗൈസ്, ദോശ എങ്ങനെ വന്നിട്ട് ശേഷം പറഞ്ഞുതരാം. ഗൈസ്, അങ്ങനെ നീണ്ട കാത്തിരിപ്പുണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത പ്ലെയിൻ ദോശ വന്നിട്ടുണ്ട് കേട്ടോ. പ്ലെയിൻ ദോശ, നമ്മുടെ സ്വന്തം പ്ലെയിൻ ദോശ. ഓ ഗൈസ്, ഇത് പെട്ട ഓയിലങ്ങട്ട് മുക്കി എടുത്തിക്കട്ടോ മൊത്തം, ഒരു മയത്തിലൊന്നല്ല. ഗൈസ്, തെറ്റില്ലാത്തൊരു ടേസ്റ്റ്, നല്ല ഓയിൽ കേട്ടോ. നിങ്ങൾ നോക്കിയാൽ കാണാം കണ്ടോ, ഇതമാതിരി ദോശ ഓയിലിട്ട് മുക്കി മുക്കി കളിക്കുക തോന്നുന്നു. ഗൈസ്, ഈ കാണുന്ന റെസ്റ്റോറൻറ്റ് നമ്മൾ ഭക്ഷണം കഴിക്കണം. തെറ്റില്ലാത്ത ദോശ അത്ര തന്നെ ഗൈസ്, വലിയ ഇതൊന്നും പറയില്ല ഞാൻ. ഗൈസ്, നമ്മൾ ഈ കാണുന്ന റെസ്റ്റോറൻറ്റിൽ കേട്ടോ വടയും കഴിച്ച് പ്ലെയിൻ ദോശയും കഴിച്ചു. ഗൈസ്, തെറ്റില്ല, ആവറേജ് കഴിച്ചത്. ഞാൻ തെറ്റില്ല എന്ന് പറയാം ഗൈസ്, ആവറേജ് ഭക്ഷണം. ഫുള്ള് ഓയിലായിരുന്നു ഗൈസ്, അതുകൊണ്ട് തന്നെ തീരെ അങ്ങ് പിടിച്ചില്ല. ഗൈസ്, നമ്മൾ ബസ് ഇവിടെ ഇല്ല കേട്ടോ, നേരെ ഓപ്പോസിറ്റ്, നമുക്ക് അങ്ങോട്ട് നടക്കാം. ഗൈസ്, അവിടുത്തെ പ്ലെയിൻ ദോശ വളരെ മനോഹരമായി നമ്മൾ കണ്ട ഇവിടെ കയറി കണ്ടോ ഒരു ഓറഞ്ച് ജ്യൂസ് കുടിക്കേണ്ടി വന്നു കേട്ടോ. ആ പ്ലെയിൻ ദോശ കുടിച്ചേണ്ട മടുപ്പൊന്ന് മറക്കാൻ വേണ്ടി കണ്ടോ നമ്മളൊരു ഓറഞ്ച്, നമ്മൾ ഈ കയറിയത് ഇമ്പീരിയലിലോട്ടോ കയറിയത്. ഇവിടെ കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് ഷവർമയുണ്ട്, അൽഫാമുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നല്ല കിടിലം ചെയ്തില്ല. മോൾ ഭാഗത്ത് ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഗൈസ്, നമ്മളെ ബസ് ഇവിടെ ആയിട്ട് വരാം. ഞാൻ ഒരു ഏട്ടനോട് ചോദിച്ചു, പുള്ളിക്കാരൻ പറഞ്ഞു പൂർണിമ ട്രാവൽസ് വരെ പുള്ളിക്കാരൻ പറഞ്ഞു ഇവിടെ വരിക, ഇവിടെ നിന്നോളാൻ പറഞ്ഞു. നമുക്ക് അതിന് വേണ്ടി കാത്തിക്കാം കേട്ടോ. ഗൈസ്, ഇത് വല്ലാത്തൊരു കാത്തിരിപ്പായി പോയിട്ടോ. നമ്മളെ ബസ് 11:30-ക്ക് എത്തുള്ളൂ കേട്ടോ. ഞാൻ ഗൈസ് ഇവിടെ 9 മണിക്ക് എത്തി തെണ്ടി തെള്ളി നടക്കാൻ തുടങ്ങിയതാണ്. ഈ നേരം കൊണ്ടുപോയി കളയാനുള്ള കഷ്ടപ്പാടേ. ബസ് എത്തി നമ്മൾ ഗൈസ് ഇവിടെ ഒരു 5 മണിക്ക് മോർണിംഗ് എത്തും കേട്ടോ. ബാക്കി വിശേഷം അവിടെ എത്തിയിട്ട് പറയാം അല്ലേ. അല്ലെ ബസ്സും കൂടി കാണിച്ചെന്ന് എൻഡ് ചെയ്യല്ലേ ഗൈസ്. ബസ് വരട്ടെ ഗൈസ്. ആ നേരെ കിടക്കുന്ന നമ്മൾ ബസ് കിട്ടോ, പൂർണിമ പോയേക്കാം. പൂർണിമ ട്രാവൽസ് പ്രവേശനം കിട്ടുമെന്ന് നോക്കിയിട്ട് വരാം ഗൈസ്. ബസ് കണ്ടിട്ട് എങ്ങനെയുണ്ട് നിങ്ങൾ പറയണം കേട്ടോ. ഞാനേ കറക്റ്റ് അതിൻ്റെ അടുത്ത് പോയി ക്ലോസപ്പ് കാണിച്ചു തരാം. അതിനിടെ ഈ ട്രാഫിക്കാണ് ഗൈസ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് കേട്ടോ. ഈ കാണാൻ നമ്മളെ പൂർണിമ തന്നെയാണോ ഗൈസ് എന്ന് ചോദിച്ചു നോക്കട്ടെ. പക്ഷേ അതിൻ്റെ ബാക്കിലൊന്നുണ്ട് കേട്ടോ ഗൈസ്. ഈ കാണുന്നത് നമ്മളെ ബസ് പൂർണിമ ട്രാവൽസ് ഗൈസ്. കുറച്ചധികം എന്നെ കഷ്ടപ്പെടുത്തിക്കണേ ട്രാവൽസ്. ബാക്കി ഞാൻ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം ഗൈസ്. നമ്മളെ ബസ്സിൻ്റെ അകമ്പാകം ഇങ്ങനെ ഇരിക്കും കേട്ടോ. താരതമ്യ തെറ്റില്ലാത്തൊരു ബസ്സല്ലേ, തെറ്റില്ലാത്തൊരു ബസ്സല്ലേ.
ഇതാണ് upper berth. Lower berth guys ആൾക്കാരുണ്ട്, പിന്നെ കാണിച്ചു തരാം. ഗൈസ്, ഈ കാണുന്നത് നമ്മളെ കിടക്കുക. ഇത് നോക്കി ഗൈസ്, പുള്ളി പൊട്ടിയും പിടിച്ചിട്ട് അല്ലാത്ത കഷ്ടം കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചത്ര ഗുമ്മൊന്നുമില്ല ഗൈസ് ഈ ബസ്, എന്തോ മാതിരി. ഇപ്പോൾ സമയം എത്ര അറിയോ? 4:39 കേട്ടോ. നമ്മൾ മടിക്കേരിയിലെ കൂർഗിലെത്തിട്ടോ. ചെറിയ കോടൊക്കെ കാണണോ? എനിക്ക് ചെറുതായിട്ട് കാണാണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ വന്ന ബസ് പൂർണിമ. തണുപ്പ് പറയാൻ അത്ര ഫീൽ ആവുന്ന തണുപ്പൊന്നുമില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ അനുഭവിക്കായിരിക്കും അല്ലേ. എല്ലാ പീടികളും അടഞ്ഞിടക്കും കേട്ടോ, ഒന്നും ഓപ്പൺ ആയിട്ടൊന്നുമില്ല. ചെറിയൊരു ആ ലോഡ്ജിൻ്റെ ചെറിയ ലൈറ്റ് അല്ലാതെ കംപ്ലീറ്റ് എംപ്റ്റി കേട്ടോ. നമ്മളെ കൂടെ വന്ന സഹയാത്രികളതാ ഈ സൈഡിൽ നിൽക്കുന്നു. ഗൈസ്, നമ്മളിനി എങ്ങോട്ട് പോകും? ഞാൻ നോക്കട്ടെ, മാപ്പ് നോക്കട്ടെ. ഗൈസ്, നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നറിയോ? രാജാസീറ്റ് കാണാൻ വേണ്ടി കേട്ടോ. ഒരു ഹിൽ സ്റ്റേഷൻ ഗൈസ്. താഴേക്ക് നോക്കിയാൽ എനിക്ക് തോന്നുന്നു കുറേ ക്ലിഫും പിന്നെ മനോഹരമായ കുറച്ച് പച്ചപ്പും കാണാൻ പറ്റുമെന്നാണ്. ഗൈസ്, രാത്രി അതിൻ്റെ പ്രത്യേകിച്ച് ഒന്ന് കാണിച്ചു തരാമല്ലോ കേട്ടോ. കുറച്ച് പ്രകാശം പറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശദമായി ടൗണും കാര്യങ്ങളും കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഇവിടെ ലാംഗ്വേജിൻ്റെ വിഷയമില്ല കേട്ടോ. മലയാളം അറിയാമെന്ന് എല്ലാവർക്കും തോന്നുന്നു. മലയാളി അല്ലേ എന്ന് ഇങ്ങോട്ട് ചോദിച്ചത്, എന്തല്ലേ അവസ്ഥ. ഞാൻ പോയിട്ടേ ഗൈസ് വന്ന് 1.1 കിലോമീറ്റർ നടക്കാണ്ട് കേട്ടോ. ഈ നടക്കണ പാതയിൽ നിങ്ങൾക്ക് കാഴ്ചകളായിട്ട് കാണിച്ചു തരാൻ പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്. ചെറിയ ശ്വാസം മുട്ടും സൗണ്ട് പ്രയാസമൊക്കെ തോന്നുന്നുണ്ടാവുമല്ലേ, നല്ല തണുപ്പുണ്ട്. പിന്നെ ഗൈസ് പെട്ടെന്ന് ഉറക്കത്തിന് അങ്ങനെ ഞെട്ടി എൻ്റെ എണീറ്റത്. സമയം കണ്ടോ, 4:45 ആയിട്ടുള്ളൂ. അതിന് ചെറിയ പ്രയാസമുണ്ട്. ഷോപ്പുകളൊക്കെ കംപ്ലീറ്റ് അടവാട്ടോ. കുറച്ചാലും തുറന്ന് വയ്ക്കുമോ ഗൈസ്. ആദ്യം പോയി നമുക്ക് മലമണ്ടയത്തെ വ്യൂ കണ്ടിട്ട് വരാം. 11:11 ആവുമ്പോൾ നമ്മൾ റൂമിലെ ചെക്ക് ഇൻ ആവുള്ളൂ കേട്ടോ. അതുവരെ നമുക്ക് ചുമ്മാ സമയം സ്പെൻഡ് ചെയ്യാനുണ്ട് ഗൈസ്. നമ്മൾ പൊളിക്കും ഗൈസ് ഈ ട്രിപ്പ്, നമ്മൾ ഒന്നൊന്നര ട്രിപ്പാക്കും. ഈ കാണുന്ന കൂർഗിലെ പോസ്റ്റ് ഓഫീസ് വന്നല്ലേ. അയ്യോ, കന്നഡയിലെ കംപ്ലീറ്റ് അല്ലേ എഴുതിയിരിക്കണേ, ഇംഗ്ലീഷ് ഉണ്ടോ? ആ മടിക്കേരി ഹെഡ് പോസ്റ്റ് ഓഫീസ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ വന്നത് ആ വഴിയിൽ കേട്ടോ. ഏതൊക്കെ ടൂറിസ്റ്റ് ബസ്സുകൾ ഈ വഴി വരുന്നുണ്ട് കേട്ടോ. ഷോപ്പുകളൊന്നും ഇപ്പോൾ ഓപ്പൺ അല്ല ഗൈസ്. ഇനിയിപ്പോൾ മലമണ്ട എത്തിയിട്ട് കാണാല്ലേ. അങ്ങനെ സംസാരിക്കാൻ പറ്റില്ല ഗൈസ്. ഇത് മറ്റേ എന്താ പറയുക, ആൾട്ടിറ്റ്യൂഡ് സിക്നസ് ഒന്നും അല്ലല്ലോ. ഏ അല്ലല്ലേ, അങ്ങനെയൊന്നും പറ്റില്ല സാധാരണയ്ക്ക്. അപ്പോളേ അവിടെ പോയിട്ട് നമുക്ക് ബാക്കി തീരുമാനിക്കാം ഗൈസ്. നടന്ന് നടന്ന് മേലോട്ട് കയറുമ്പോൾ കേട്ടോ ഈ കാഴ്ച ശ്രദ്ധിച്ച് കണ്ടോ, ഇവിടുത്തെ സാധാരണക്കാർ ജീവിക്കുന്ന സ്ഥലങ്ങളെ തോന്നും കേട്ടോ. ചെറിയ ലൈറ്റ് നിങ്ങൾക്ക് കാണാം.
എന്തല്ലേ എല്ലാവരും കിടന്ന് ഉറങ്ങാൻ ഗൈസ്. ഞങ്ങൾ ടൂറിസ്റ്റുകൾ മോർണിംഗ് വാക്കിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്, അല്ല സൈറ്റ് സീനിങ്ങിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇനി വെറും 1.2 കിലോ, 1.2 കിലോമീറ്റർ ഇങ്ങനെ നടക്കാണ്ട് വന്നു. ഉണ്ട് ഗൈസ്, സത്യം. കുഴപ്പമില്ല, നമുക്ക് നടക്കാം ഗൈസ്. അവിടെ ഒരു പുള്ളിക്കാരൻ നിയാസ് എന്നുണ്ട് പുള്ളിക്കാരൻ്റെ പേര്. അദ്ദേഹം നമ്മുടെ സൈസിൽ നിങ്ങൾക്ക് നടന്ന് കാണാനുള്ളൂ. ആകെ അബി ഫാൾസ് മാത്രമാണ് കുറച്ചധികം ദൂരമുള്ളത്. അതിന് വണ്ടി എടുത്താൽ ആദ്യം പുള്ളിക്കാരൻ പറഞ്ഞത്. പിന്നെ ഞാൻ ഗൈസ് ഒന്നും നോക്കില്ല ഗൈസ്, ഗൂഗിൾ മാപ്പ് പിടിച്ചു, ലൊക്കേഷൻ ഇട്ടു, നടത്താൻ ആരംഭിച്ചു. എല്ലാം പെട്ടെന്നായിരുന്നു ഗൈസ്. കുറച്ച് സ്ലോ ആയിട്ട് നടക്കാം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ എടുത്തോണ്ട് വരും. അത്യാവശ്യം ശ്വാസം മുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, നല്ല തണുപ്പുണ്ട് ഗൈസ്. പെട്ടെന്ന് ഫോൺ കൈ കിട്ടി വിറക്കൽ തുടങ്ങി ഗൈസ്. ഞാൻ ആദ്യം ഇറങ്ങി പറഞ്ഞേ വലിയ തണുപ്പൊന്നും ഇല്ല ഗൈസ്, വലിയ ഒരു ആവശ്യത്തിൽ പറഞ്ഞപ്പോൾ പിന്നല്ലേ മനസ്സിലായത് തണുപ്പുണ്ട് ഗൈസ്, ഇവിടെ നല്ല തണുപ്പുണ്ട് ഗൈസ്. കണ്ടോ ഇവിടുത്തെ സാധാരണക്കാർ ജീവിക്കുന്ന ഭവനങ്ങളാട്ടോ ഈ സൈഡിൽ കാണുന്നത്. ഞാനേ ഗൈസ് ഇത് ഹോട്ടലാണ് തോന്നുന്നു, എന്നാലും ഇവിടെ നല്ലൊരു വ്യൂ കണ്ടു. അതിൻ്റെ ഗൈസ് ഇങ്ങോട്ട് കയറിയത്. അവിടെ എന്തോ ഹോസ്പിറ്റലാണോ കാണുന്നത് ഗൈസ്? ക്യാമറ ക്ലാരിറ്റി അങ്ങനെ നിങ്ങളൊന്ന് പറയണം കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഗാഡ്ജറ്റ് അപ്ഡേറ്റ് ചെയ്തത്. ഗൈസ് ഈ ഏരിയയ്ക്ക് എത്തുമ്പോൾ കുറച്ച് ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എന്താ ലൈറ്റപ്പ് ചെയ്തിട്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ പറഞ്ഞുതരാം. എന്താണെന്ന് എനിക്കും വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ. സ്ട്രീറ്റ് ലൈറ്റ് കൊണ്ടാണ് ഗൈസ് ഇവിടെ അങ്ങനെ ആൾക്കാർ അത്യാവശ്യം നടക്കുന്നുണ്ട് കേട്ടോ രാവിലെ. കുറേ ടൂറിസ്റ്റ് ബസ്സുകൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ മോർണിംഗ്. ഓ ഇവിടെയൊക്കെ ഒരു കടകളുടെ ഏരിയ കേട്ടോ ഈ കാണുന്നൊക്കെ, സ്റ്റോറുകൾ. 8 മണിക്കൊക്കെ ഓപ്പൺ ആവുമല്ലേ? 8, 9. കാരണം ഈ രാവിലെ അധികം ടൂറിസ്റ്റുകളൊക്കെ എത്തി എല്ലാവരും റൂമിലേക്ക് പോകാനുള്ള വ്യഗ്രത കേസ് ഞാൻ ആലോചിക്കുന്നതല്ല. റൂമിലൊക്കെ ചെക്കിങ് ഒരു 12, 11 മണി ആയിട്ടില്ല. ഏത് റൂം ആൾക്കാരെ ഏർലി ചെക്കിങ് സമ്മതിച്ചു കൊടുക്കുക, അതിന് അഡീഷണൽ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. ചില നമുക്ക് സമ്മതിക്കൂല. എന്നാലും കുറേ പേര് ഓട്ടോ വിളിച്ച് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് കേട്ടോ. നമ്മളൊന്നും നോക്കി, നമ്മൾ മാപ്പ് ഇട്ടു. കട്ടൊക്കെ നോക്കൂ രാശാൻ രാവിലെ. നമ്മൾ അടുത്തധികം നിൽക്കില്ല ഗൈസ്. പുള്ളിക്കാരൻ ഇതൊന്നുമില്ല, കയറ് പോലും ഇല്ല. എന്നെ കുത്തി മലച്ചിട്ടാൽ ആര് കൊണ്ടുപോകും ഈ പുലർച്ച സീനല്ലേ ഗൈസ്. ഇവിടെ ഒന്ന് മനോഹരമായൊരു പള്ളി കാണാനുണ്ട് കേട്ടോ. ഒരു മനോഹരമായ ടവർ ഇല്ല, അങ്ങനെ പറയാൻ പറ്റില്ല ഗൈസ്. നമുക്ക് ആ റോഡാ പോകണ്ട കേട്ടോ മലമണ്ടയിലേക്ക്, സോറി രാജാസെട്ടിലേക്ക്. അങ്ങനെയും പറയാല്ലേ. ഓ ഈ കവല കുറച്ച് ഓപ്പൺ ആയി, അവിടെ ചെറിയ പൂക്കച്ചവടമൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. ഓ ഗൈസ് ഇവിടെ ഡോമിനോസ് ഉണ്ട്. ഈ കാണുന്നത് പള്ളി, പള്ളിയല്ലേ, KDCC ബാങ്കോ ഗൈസ്. ആ കാണുന്ന ബാങ്ക് കിട്ടിയതാ കേട്ടോ. ഒരു രസമല്ലേ കാണാൻ വേണ്ടി, കൊള്ളാം.
ആ ഗൈസ്, ഇനിയൊന്നുമില്ല, നേരെ നടന്നു കഴിഞ്ഞാൽ ഇവിടെ എത്തുമെന്ന് കാണിക്കണ്ടോ. നമുക്ക് നേരെ നടക്കാം. മടികേരി റിസോർട്ട് ആൻഡ് സ്പാ. 10 കിലോമീറ്റർ ഇല്ല, 1 കിലോമീറ്റർ നടക്കാൻ വന്ന് എന്നോട് 10 കിലോമീറ്റർ നടത്തിപ്പിക്കല്ലേ പ്ലീസ്. അലമ്പക്കലത്ത് മലമണ്ടയിലുള്ള സ്പാ ഉണ്ടാക്കി വെച്ചല്ലേ. എന്തായാലും അവിടെ അവരെ അവരെ ബിസിനസ്സായി, നമ്മളൊന്ന് മൈൻഡ് ചെയ്യണം. അങ്ങനെ ഗൈസ്, നമ്മളെ ഹോട്ടൽ എവിടെയാണ് അത് നോക്കിയില്ല കേട്ടോ. ഹോട്ടലിൻ്റെ പേര് ഞാൻ മറന്നു പോയിട്ടോ. നമ്മുടെ അതൊന്ന് ഗൈസ് 1000 റുപ്പീസാണ് ഒരു ഡേന് അയക്കുന്നത്. തെറ്റില്ലാത്തത് നമ്മളെ ടൗണിൽ തന്നെ ഗൈസ്. ഗൈസ് ഇവിടുത്തെ പോർക്ക് ഭയങ്കര ഫേമസ് കേട്ടോ. കൂർഗ് പോർക്ക് എന്ന് കേൾക്കുന്നുണ്ടാവും, ഭയങ്കര ഫേമസ്. കുറേ വീഡിയോ യൂട്യൂബിൽ കാണാം, അത് ട്രൈ ചെയ്യണമെന്നുണ്ട്. അങ്ങനെ ഗൈസ് ഇന്ന് ഉച്ചയ്ക്ക് കൂർഗിൻ്റെ സ്പെഷ്യലായി കൂർഗ് പോർക്കനെ കിട്ടുമോ നോക്കണ്ട കേട്ടോ. എല്ലാം കിട്ടുമായിരിക്കും അല്ലേ. ആദ്യം ഗൈസ് ഇതാണ് മെയിൻ അട്രാക്ഷൻ. ഈ അട്രാക്ഷൻ കണ്ട ശേഷം നമുക്കൊരു ഫോർട്ടുകളും വെള്ളച്ചാട്ടങ്ങളും ഫുഡും അങ്ങനെ ആയിട്ട് ഗൈസ് നമുക്ക് ഫുള്ള് കളർഫുള്ളാക്കാം. നിങ്ങൾ കൂടെ അല്ലേ, അത് മതി ഗൈസ്. വേറെ അല്ലേ ഗൈസ്, സോളോ ട്രിപ്പല്ലേ. അപ്പോൾ ആകെ എനിക്ക് സംസാരിക്കാൻ എൻ്റെ സ്വന്തം പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനോട് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങളാണ് നമ്മുടെ ഊർജ്ജവും എനർജിയും. കണ്ടോ, ഒരുത്തൻ കാറെടുത്ത് പെറുപ്പിച്ച് വരുന്ന രാവിലെ തന്നെ അവൻ പോയിക്കോട്ടെ, നമ്മളതിന് മൈൻഡ് ചെയ്യണ്ട. ഗൈസ് കണ്ടോ, ഇവിടെ കുറേ ഭവനങ്ങൾ കാണാം കേട്ടോ. നമ്മൾ അവിടെ നിന്നാണ്, അവിടെ നടന്നിട്ട് കഫേ ഉണ്ട്, കൂർഗ് സ്പെഷ്യൽ എന്ന് കുറേ വിഭവങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. വായിച്ചൊന്നും നോക്കില്ല ഗൈസ്, നമുക്ക് വരുമ്പോൾ നോക്കാം. ആ കാണുന്നൊരു ക്ഷേത്രമാണോ എനിക്ക് കാണിച്ചു കേട്ടോ. കണ്ടോ ഗൈസ്, ഒരു ക്ഷേത്രമാണോ അറിയില്ല, ഞാൻ അടുത്ത് പോയി നോക്കട്ടെ. ഹോട്ടൽ കാവേരി ഇൻ. അങ്ങനെ ഗൈസ് മടികേരി. ഓ ഇതാണ് guys Raja sweet garden Madikeri. Oh so ഇതിന് മേലേക്കാ തോന്നുന്നു ഗൈസ് ആ വ്യൂ പോയിൻ്റ് ഒക്കെ വരുന്നത്. നമുക്ക് പോയി നോക്കാം. എൻട്രൻസും കാര്യങ്ങളൊന്നും ഇല്ല. ഈ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യുക. ഒറ്റ സെക്കൻഡ് ഗൈസ്, ഒന്ന് പഠിച്ചു നോക്കട്ടെ. ഗൈസ് ഇതായിട്ട് നമ്മൾ ആദ്യത്തെ ലൊക്കേഷൻ രാജാ സ്വീറ്റ് ഗാർഡൻ ആൻഡ് മടിക്കേരി. ഇതിനകത്ത് പോയി നമുക്ക് വ്യൂ കാണാം കേട്ടോ. പോയേക്കാം. ടിക്കറ്റ് കൗണ്ടർ 20. ഗൈസ് വണ്ടികൾക്ക് അവിടെ 10 രൂപ പാർക്കിംഗ് ഫീ, എനിക്ക് തോന്നുന്നു 20 രൂപ തോന്നുന്നു ടിക്കറ്റ് കേട്ടോ. 5 മണിക്ക് ഓപ്പൺ ആവുമെന്നാണ് പറഞ്ഞത്. അതുവരെ നമുക്ക് ഇവിടെ കാത്തുക്കാം. പുറമെ ഗൈസ് ആകെ കുറച്ച് പേരുള്ളൂ, അധികം ആളൊന്നും എത്തിയില്ല. അങ്ങോട്ട് നോക്കുമ്പോഴും പ്രത്യേകിച്ച് അങ്ങനത്തെ കാഴ്ചകളൊന്നും ഇല്ല. അകത്താണ് ഗൈസ് മെയിൻ കാഴ്ചകൾ, ഞാൻ കാണിച്ചു തരാം.